ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു unboxing ആണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ വരച്ചിട്ടുള്ളൊരു ചിത്രം എനിക്കിതുപോലെ ഒന്ന് ഫ്രെയിം ചെയ്തിട്ടൊക്കെ കിട്ടുന്നത്. നമ്മുടെ ചാനലിൽ ഓൾറെഡി ഞാൻ ആ ഒരു പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കണേ. അപ്പോൾ അതായത് എൻ്റെ ഇക്കത് കൊണ്ടു കൊടുത്തിട്ട് ഇതുപോലെ ഫ്രെയിമൊക്കെ ചെയ്യിച്ച് കൊണ്ടുവന്ന് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവരിതുപോലെ കവർ ചെയ്തിട്ടാണ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു വർക്ക്. ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് കേട്ടോ ഈ ഒരു painting. ഞാൻ ആദ്യമായിട്ടാണ് ക്യാൻവാസിൽ ഇങ്ങനെ വരച്ച് നോക്കുന്നത് തന്നെ. ഇതുപോലെ ഡ്രോയിങ്ങും അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും ഒക്കെ ചെയ്യുന്നത് ഞാൻ പേപ്പറിലായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റത്തെ ഒരു പെയിൻറ്റിങ്ങും കൂടിയാണ്. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രെയിം ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിൽ വേസ്റ്റ് മെറ്റീരിയൽ മാത്രം വെച്ച് ഒത്തിരി നല്ല വീഡിയോകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, bye, thank you.